നമസ്കാരം, സെബാസ്റ്റ്യനാണ്. KEAM രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എഞ്ചിനീയറിംഗ് അഡ്മിഷനുമായി ബന്ധപ്പെട്ട് തേർഡ് അലോട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അഞ്ചാം തീയതി വൈകുന്നേരത്തോടെ ഏഹ്, പ്രസിദ്ധീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അഞ്ചാം തീയതി വൈകുന്നേരത്തോടെ നോട്ടിഫിക്കേഷൻ വന്നാൽ തുടർച്ചയായിട്ടുള്ള ദിവസങ്ങളിൽ അലോട്ട്മെന്റ് നടപടികൾ പൂർത്തിയാക്കുകയും പിന്നീട് അഡ്മിഷൻ നടപടികൾ പൂർത്തിയാക്കി പതിനൊന്നാം തീയതിയോട് കൂടിയെങ്കിലും സ്പോട്ട് അഡ്മിഷന്റെ സാധ്യത തുറന്നു കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. പല ആളുകളും പല രീതിയിലുള്ള ചോദ്യങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ ഒരു വിഭാഗം ഇതുവരെ യാതൊരു കോളേജിലും അലോട്ട്മെന്റ് ഒന്നും കിട്ടാതെ പുറത്തു നിൽക്കുന്ന, എഞ്ചിനീയറിംഗ് അലോട്ട്മെന്റ് പ്രൊസീജിയറിന്റെ വെളിയിൽ നിൽക്കുന്ന ആളുകളാണ്. അവരെ സംബന്ധിച്ച് തേർഡ് അലോട്ട്മെന്റിലേക്ക് പരിഗണിക്കാനായിട്ട് ധാരാളം ഓപ്ഷൻസ് അവരുടെ ഓപ്ഷൻ ലിസ്റ്റിലുണ്ട്. അതിലേതെങ്കിലും ഒന്ന് ആ, പരിഗണിക്കപ്പെടും എന്ന പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. ഇത്തരം ആളുകൾ അവരുടെ ഓപ്ഷൻ ലിസ്റ്റ് തേർഡ് അലോട്ട്മെന്റിന് വേണ്ടി ഒന്ന് പുനഃക്രമീകരിക്കുന്നത് നന്നായിരിക്കും. ഇത് വളരെ സ്പെസിഫിക് ആയിട്ട് അവരുടെ റാങ്ക് റേഞ്ച്, അവരുടെ റിസർവേഷൻ റൊട്ടേഷൻ വരാനുള്ള സാധ്യത, അവർ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആ, കോഴ്സുകൾ, ഇത്തരം കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ടാണ് സംസാരിക്കേണ്ടത്. ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും പ്രത്യേകിച്ച് അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട് അറിയേണ്ടതുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ പതിവ് രീതിയിൽ തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. രണ്ടാമത്തെ വിഭാഗത്തിലുള്ള ആളുകൾക്ക് അവരുടെ പ്രശ്നം, ഇപ്പോൾ ഒരു കോളേജിൽ അലോട്ട്മെന്റ് കിട്ടിയിട്ടുണ്ട്. ആ കോളേജിൽ കിട്ടിയ അലോട്ട്മെന്റ് ഓക്കെയാണ്. ഇതിനേക്കാൾ കുറച്ചുകൂടെ മെച്ചപ്പെട്ട ചില ഓപ്ഷൻസ് തങ്ങളുടെ ഓപ്ഷൻ ലിസ്റ്റിൽ ബാക്കി നിൽക്കുന്നുണ്ട്. അതിലേതെങ്കിലും കിട്ടുവാണെങ്കിൽ അതിലേക്ക് ചെന്നെത്താനുള്ള സാധ്യതകളാണ് അവർ തേർഡ് അലോട്ട്മെന്റിൽ പരിശോധിക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങളാണ് അവരെ സംബന്ധിച്ച് തേർഡ് അലോട്ട്മെന്റിൽ ചെയ്യാനുള്ളത്. ഇനി മറ്റു ചില ആളുകളുണ്ട്. അവരെ സംബന്ധിച്ച് അവർക്ക് സെക്കൻഡ് അലോട്ട്മെന്റിൽ ഒരു കോളേജും കോഴ്സും ഒക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അവർ പ്രതീക്ഷിച്ചിരുന്നത് പോലെയുള്ള ചില കോഴ്സുകൾ, ഉദാഹരണത്തിന് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞ കോഴ്സ് അവർക്ക് കിട്ടി. പക്ഷെ അവരിൽ ചിലർ പ്രതീക്ഷിക്കുന്നത് കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് എന്നുള്ള പ്രോഗ്രാമോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗിൽ പുതുതായി കണ്ടുവരുന്ന ആ, പുതുതലമുറ കോഴ്സുകളെന്ന് പറയപ്പെടുന്ന artificial intelligence, data science, machine learning പോലെയുള്ള, റോബോട്ടിക്സ് പോലെയുള്ള കോഴ്സുകളിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പം അത്തരത്തിലുള്ള ഒരു വകഭേദത്തിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ നിലവിൽ ഇപ്പോൾ കോർ ബ്രാഞ്ചുകളിൽ അഡ്മിഷൻ നേടിയിരിക്കുന്നുണ്ട്. അവരിൽ ചിലരൊക്കെ തങ്ങൾക്ക് ഇനി ഹയർ അലോട്ട്മെന്റുകളൊന്നും വേണ്ട, ഇപ്പൊ കിട്ടിയത് ഓക്കെ ആണ് എന്ന് കരുതി തേർഡ് അലോട്ട്മെന്റിൽ പങ്കെടുക്കേണ്ട എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. അവരെ മാറ്റി നിർത്തിയാൽ പോലും കുറച്ചധികം ആളുകൾ വളരെ കൺഫ്യൂസ്ഡ് ആയിട്ട് കോർ ബ്രാഞ്ച് കിട്ടി, പക്ഷെ അത് വേണ്ട, ഇതേപോലെയുള്ള ന്യൂ ജനറേഷൻ സ്പെഷ്യലൈസ്ഡ് ബ്രാഞ്ചുകൾ വേണം എന്ന വാശിയോടെ കാത്തിരിക്കുന്നവരുണ്ട്. ഇങ്ങനെ സമ്മിശ്രമായ ഒരു പ്രതികരണമാണ് കീം ആസ്പിരൻസിന്റെ ഇടയിൽ നിന്ന് ഈ തേർഡ് അലോട്ട്മെന്റിനെ സംബന്ധിച്ച് ഉണ്ടാവാൻ സാധ്യതയുള്ളത്. അപ്പൊ ഇതിലെ ഓരോ വിഭാഗം ആളുകളുടെയും അവരുടെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ വ്യത്യസ്തമായ പല സാഹചര്യത്തിലൂടെ തേർഡ് അലോട്ട്മെന്റിനെ ഫേസ് ചെയ്യുന്ന ആളുകൾക്കിടയിൽ ഉണ്ടാവുന്ന ആശങ്കകളെ ഞാൻ പൊതുവെ ഒന്ന് ആ, വിലയിരുത്താൻ ശ്രമിക്കുകയാണ്. അപ്പൊ എനിക്ക് വന്നിട്ടുള്ള ചോദ്യങ്ങളും പല രീതിയിലുള്ള സംശയങ്ങളും ഒക്കെ ആ, ഞാൻ മുൻനിർത്തി ആലോചിച്ചിട്ടാണ് ഇത്തരം ചില നിരീക്ഷണങ്ങൾ എനിക്ക് നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ പ്രധാനമായിട്ടും ഒരു കൺഫ്യൂഷൻ നിലനിൽക്കുന്നത് എഞ്ചിനീയറിംഗ് എന്ന പ്രോഗ്രാമിൽ മൈക്രോ സ്പെഷ്യലൈസേഷനിൽ ചെയ്യുന്ന പ്രോഗ്രാമുകൾക്കാണോ മുഖ്യമായ വാല്യൂ കൊടുക്കേണ്ടത്, അതോ കോർ കൺസെപ്റ്റുകളെ മുൻനിർത്തിയിട്ടുള്ള ബിടെക് പ്രോഗ്രാമുകൾക്കാണോ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്? ഇതോടൊപ്പം തന്നെ ചേർത്ത് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, മികച്ച അക്കാഡമിക് നിലവാരം പുലർത്തുന്ന ക്യാമ്പസുകളാണോ കോഴ്സ് ചെയ്യാനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്? അതുപോലെ തന്നെ മികച്ച അഡ്മിനിസ്ട്രേറ്റീവ് സംവിധാനം നിലനിൽക്കുന്ന കോളേജുകളെയാണോ കോഴ്സുകൾക്കായി തിരഞ്ഞെടുക്കേണ്ടത്? അതുപോലെ തന്നെ തങ്ങൾ പഠിക്കുന്ന കോഴ്സുകൾ അത് അക്രഡിറ്റഡ് ആണോ? ആ കോഴ്സുകളുടെ നിലവാരം എത്രത്തോളമുണ്ട്? തൊട്ട് മുന്നേയും അതിനു മുന്നേയും ഒക്കെ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾക്ക് എന്ത് സംഭവിച്ചു? അവരുടെ ഒരു ഫീഡ്ബാക്ക് എങ്ങനെയാണ് ക്യാമ്പസിനെ കുറിച്ച്? ഇത്തരം കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് നോക്കുമ്പോൾ താൻ ഇപ്പോൾ എടുത്തിട്ടുള്ള കോളേജിനേക്കാൾ മികച്ച ഒന്നാണോ തന്നെ തേർഡ് അലോട്ട്മെന്റിൽ പരിഗണിക്കാൻ പോകുന്ന കോളേജുകൾ? ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളെ ഒന്ന് ഒന്നാകെ ചേർത്തുകൊണ്ട് പരിശോധിച്ചാലേ ഈ തേർഡ് അലോട്ട്മെന്റിലെ കൺഫ്യൂഷൻസ് ഒക്കെ ഒന്ന് തീർക്കാൻ പറ്റും. അങ്ങനെ ഈ തേർഡ് അലോട്ട്മെന്റിലെ പ്രശ്നങ്ങളെ ഒന്ന് അഡ്രസ്സ് ചെയ്യുമ്പോൾ പ്രധാനമായും നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഇപ്പോൾ സെക്കൻഡ് അലോട്ട്മെന്റിൽ അഡ്മിഷൻ കിട്ടിയ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഏതെങ്കിലും കൊള്ളാവുന്ന നല്ല ഒരു ക്യാമ്പസിൽ കോർ കൺസെപ്റ്റിനോട് ചേർന്നിട്ടുള്ള കോഴ്സുകൾ, ഉദാഹരണത്തിന് computer science and engineering, electronics and communication engineering, electrical and electronics engineering, മെക്കാനിക്കലും civil പോലെയുള്ള എഞ്ചിനീയറിംഗ് ബ്രാഞ്ചുകൾ, ഇൻഫർമേഷൻ ടെക്നോളജി പോലെയുള്ള ടെക്നോളജി മേഖലയിൽ വളരെയധികം പ്രാധാന്യത്തോടെ നോക്കിക്കാണപ്പെടുന്ന കോഴ്സുകൾ, അങ്ങനെയുള്ള ഒരു ജനറിക് സ്വഭാവമുള്ള കോഴ്സുകളാണോ നിങ്ങൾ ബിടെക്കിനായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്? ഇതിൻ്റെ മറ്റൊരു വശമാണ് B Tech in data science, B Tech in machine learning, B Tech in robotics, അങ്ങനെ തുടങ്ങി അഗ്രികൾച്ചറും ഫുഡ് ടെക്നോളജിയും ഉൾപ്പെടെയുള്ള വളരെയധികം സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ബിടെക് ഡിഗ്രി പ്രോഗ്രാംസ്. അതിലേക്കാണോ നിങ്ങൾ നോക്കിക്കാണുന്നത്? തീർച്ചയായിട്ടും നിങ്ങളുടെ താല്പര്യം ഒരു പ്രത്യേക മേഖലയോടുണ്ട്. ആ മേഖലയിലെ ജോലി കണ്ടെത്തി അതിൽ തന്നെ മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനുള്ള ചില സാഹചര്യങ്ങൾ കൃത്യമായി റിസർച്ച് ചെയ്ത് കണ്ടെത്തിയിട്ടുണ്ട്. അതിലേക്ക് എത്തിച്ചേരാനുള്ള വഴികളും ഏകദേശം പ്രിപ്പയർഡ് ആണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു സ്പെഷ്യലൈസ്ഡ് പ്രോഗ്രാം ചെയ്തോളൂ, അതിനകത്ത് യാതൊരു പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഒരു ജോലി കിട്ടാനുള്ള മാർഗം എന്ന രീതിയിലാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള ന്യൂ ജനറേഷൻ സ്പെഷ്യലൈസ്ഡ് പ്രോഗ്രാം തിരഞ്ഞെടുക്കുന്നത്. അതും നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള കോർ കൺസെപ്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ള ബിടെക് എഞ്ചിനീയറിംഗ് പ്രോഗ്രാമിനെ തള്ളി മാറ്റിക്കൊണ്ടാണ് നിങ്ങൾ ഇത്തരം പ്രോഗ്രാമുകളിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ, അത് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന കോളേജും കോഴ്സും ഒക്കെ അത്ര കണ്ട് മികച്ചതാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മികച്ച ഒരു കരിയറിലേക്ക് നിങ്ങളെ കൊണ്ടു ചെന്നെത്തിക്കാൻ പറ്റുന്ന രീതിയിൽ പാകപ്പെട്ട ഒരു കോളേജും കോഴ്സും ഒക്കെ ആണെങ്കിൽ, അത്തരത്തിലാണെങ്കിൽ മാത്രം അങ്ങനെ ഒരു സെലക്ഷൻ നടത്തുക. കേരളത്തിലെ എല്ലാ ലഭ്യമായ കോളേജുകളിലെയും ഈ മൈക്രോ സ്പെഷ്യലൈസ്ഡ് പ്രോഗ്രാം മികച്ചതാണ് എന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. പല സ്ഥലത്തെയും അവസ്ഥ അത്ര ശുഭകരമല്ല, പ്രത്യേകിച്ച് അത് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളിൽ. സ്പെഷ്യലൈസേഷനുകൾ വേണം. ആ സ്പെഷ്യലൈസേഷനുകൾ എഞ്ചിനീയറിംഗ് പ്രോഗ്രാം നാല് വർഷം കൊണ്ട് പൂർത്തിയാക്കുന്ന എട്ട് സെമസ്റ്ററുകളിലെ പഠന വഴിയിൽ തന്നെ അതിനോടൊപ്പം ചേർത്ത് കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. മാത്രമല്ല, കോളേജിലെ റെഗുലർ ബിടെക് വിദ്യാഭ്യാസം കഴിഞ്ഞിട്ടും ഇത്തരം മൈക്രോ സ്പെഷ്യലൈസേഷനിൽ അധികായരായ കമ്പനികളിൽ നിന്ന് അല്ലെങ്കിൽ അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കമ്പനികളിൽ നിന്ന് ട്രെയിനിങ് നേടി മികച്ച കരിയറിലേക്ക് എത്താനുള്ള സാധ്യതകൾ അവിടെ തുറന്നു കിട്ടുന്നതുമാണ്. അപ്പൊ ഈ സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തിയിട്ട് വേണം നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള മികച്ച പ്രോഗ്രാമുകളെ തള്ളി മാറ്റിക്കൊണ്ട് ഈ മൈക്രോ സ്പെഷ്യലൈസേഷനിൽ വരുന്ന പുതിയ പ്രോഗ്രാമുകളുടെ പുറകെ ഓടിപ്പോകാൻ. പലപ്പോഴും നിങ്ങളിപ്പോൾ വിചാരിച്ചു വെച്ചിട്ടുള്ള പോലെയുള്ള സാധ്യതകളൊന്നും നിങ്ങൾക്ക് മുന്നിൽ തുറന്നു തരാൻ പാകത്തിന് ആ കോഴ്സുകൾ വിഭാവന ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തമായ പലതരം താല്പര്യത്തോടു കൂടിയിട്ടാണ് തേർഡ് അലോട്ട്മെന്റിലേക്ക് പങ്കെടുക്കാനായി വിദ്യാർത്ഥികൾ തയ്യാറാവുന്നത്. അപ്പൊ നിങ്ങളുടെ ചോയ്സ് ക്രൈറ്റീരിയ എന്താണ്? നിങ്ങൾ എന്തുകൊണ്ടാണ് തേർഡ് അലോട്ട്മെന്റിൽ പങ്കെടുക്കുന്നത്? തേർഡ് അലോട്ട്മെന്റിൽ പങ്കെടുത്താൽ എത്തരത്തിലുള്ള കോഴ്സുകളെയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? എത്തരത്തിലുള്ള കോളേജുകളെയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? ഇപ്പോൾ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയിട്ടുള്ള college N B A accredited കോളേജാണോ? അങ്ങനെയെങ്കിൽ അത്തരത്തിലുള്ള ഒരു അക്രഡിറ്റഡ് കോളേജ് വിട്ട് അക്രഡിറ്റേഷൻ ഇല്ലാത്തൊരു പ്രോഗ്രാമിലേക്ക് പോകാനുള്ള സാധ്യത തേർഡ് അലോട്ട്മെന്റിലുണ്ടോ? അങ്ങനെ ഒരു സാധ്യത തിരഞ്ഞെടുക്കേണ്ടതുണ്ടോ? ഇങ്ങനെ നൂറ് കൂട്ടം കാര്യങ്ങൾ ആലോചിച്ചിട്ട് വേണം തേർഡ് അലോട്ട്മെന്റിലേക്ക് ഓപ്ഷൻസ് രജിസ്റ്റർ ചെയ്യാനും ഓപ്ഷൻസ് അനുസരിച്ച് അലോട്ട്മെന്റ് കിട്ടാനായി കാത്തിരിക്കാനും. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. വിവിധ വിഭാഗത്തിൽപ്പെട്ട നിങ്ങളുടെ തേർഡ് അലോട്ട്മെന്റിന്റെ സ്ട്രാറ്റജി നിങ്ങൾ വ്യക്തമായി തീരുമാനിക്കുക. കൃത്യമായ പ്ലാനിങ്ങോടെ മാത്രം തേർഡ് അലോട്ട്മെന്റിൽ പങ്കെടുക്കുക. അതല്ലെങ്കിൽ സംഭവിക്കുക നിലവിൽ കിട്ടിയതിനേക്കാളും മോശപ്പെട്ട കോളേജോ കോഴ്സോ ഒക്കെ തേർഡ് അലോട്ട്മെന്റിൽ വരികയും നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയ ചാൻസ് നഷ്ടപ്പെട്ട് മറ്റൊരു കോളേജിലേക്ക് മാറിപ്പോകുന്ന സാഹചര്യത്തിൽ പലപ്പോഴും മുൻ വർഷങ്ങളിലൊക്കെ പല വിദ്യാർത്ഥികളും പറഞ്ഞതുപോലെ അശുഭകരമായ വാർത്തകൾ നിങ്ങൾക്ക് പറയേണ്ടതായും കേൾക്കേണ്ടതായും വരും. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. ആ കാര്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു പ്രോഗ്രാം ചെയ്തത്. തേർഡ് അലോട്ട്മെന്റിന്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ അതിനകത്ത് പറയുന്ന കൃത്യമായ വിവരങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. അത് വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം തേർഡ് അലോട്ട്മെന്റിനായിട്ട് ഓപ്ഷൻസ് രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുക. അപ്പോൾ ഏറ്റവും മികച്ച രീതിയിലുള്ള അലോട്ട്മെന്റുകളൊക്കെ സാധ്യമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.